അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയ കൂട്ടുകാരെ, കൂട്ടുകാർക്ക് തേൻമൊഴിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന മര്യാദ ഒരു സദസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളാണ്. കൂട്ടുകാർക്കൊക്കെ അറിയില്ലേ, നമ്മൾ സദസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം എന്താ അവിടെ ചൊല്ലേണ്ടത്? യെസ്, അതെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയണം കേട്ടോ. നമ്മുടെ സദസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം അവിടെയുള്ളവർക്ക് സലാം പറയുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ സലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറ്റുമെങ്കിൽ ഏറ്റവും മുമ്പിൽ തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ചിലപ്പോൾ സദസ്സിൽ മുൻഭാഗമൊക്കെ ഫുള്ളായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏറ്റവും അതിനോട് ചേർന്ന ഭാഗത്ത് അല്ലെങ്കിൽ അതിനോട് ചേർന്ന ഭാഗത്ത് അങ്ങനെയാണ് നമ്മൾ സദസ്സിലേക്ക് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുള്ളത്. പിന്നെ ചിലപ്പോൾ ഇപ്പോൾ നമ്മൾ പള്ളിയിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ മുമ്പിലെത്താൻ വേണ്ടിയിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ ചില ആൾക്കാരുടെ തോൾ കടന്ന് മുന്നോട്ട് പോവുക, അത്തരം ശൈലികളൊന്നും നമുക്കൊരിക്കലും ചേർന്നതല്ല. അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ ഇരിക്കുകയാണെങ്കിൽ അവരുടെ ഇടയിലൂടെ നടക്കാനോ അവരുടെ ഇടയിലൂടെ പോകാനോ ഒന്നും നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെ അഥവാ പോകേണ്ട ആവശ്യം വരികയാണെങ്കിൽ അവരോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി ഒരു സദസ്സിൽ നമ്മൾ പിരിയുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, കൂട്ടുകാർക്ക് അറിയില്ലേ അത്? ഏതാണ് ആ പ്രാർത്ഥന? സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ഒരു സദസ്സിൽ നമ്മൾ പിരിയുമ്പോൾ ഈ പ്രാർത്ഥന പ്രാവർത്തികമാക്കണം നമ്മൾ. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ഇത്തരം തേൻമൊഴിയിലൂടെ നമുക്ക് ഒരുപാട് നന്മകളും മറ്റു കാര്യങ്ങളും പഠിക്കാം. ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ.